നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 1. Japan എ സംബന്ധിച്ചിടത്തോളം ഒരു ടൈം ബോംബ് Japan ന്റെ നെഞ്ചിലേക്ക് വെച്ചിരിക്കുകയാണ് ഒരു ജാപ്പനീസ് പ്രവാചക. പക്ഷേ Japan എ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ജനങ്ങളെ സംബന്ധിച്ചും ഇത് വലിയൊരു ഭയാനകമായ പ്രവചനം തന്നെയാണ്. പ്രവചിച്ചിട്ടുള്ള പലതും സത്യമാകുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ഭയത്തിൽ ഇവിടേക്കുള്ള വിമാന സർവീസ് പോലും റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി 4 ദിവസം മാത്രമാണ് ബാക്കി. ഒരു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് Japan ഉം ചൈനയും തായ്വാനും ഒക്കെ. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ryo tatsukiയുടെ പ്രവചനമാണ് മേഖലയിലാകെ ഭീതിയും ആശങ്കയ്ക്കും വകവച്ചിരിക്കുന്നത്. ഈ വർഷം ജൂലൈ 5-ന് പുലർച്ചെ 4:18 വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് ryo tatsukiയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും 2011 tsunami യും ഒക്കെ നേരത്തെ tatsuki പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. 2011 ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ tsunami യും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തം ഉണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് 1999. 2011 ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗത്തിൽ Japan ഇൽ ചൂടപ്പം പോലെ വിറ്റുപോവുകയായിരുന്നു. tatsuki കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് 1999 ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു 2011 ദുരന്തത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഈ കൃതിയിൽ ആകെ 15 സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ 13 എണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ തന്നെ വാദിക്കുന്നു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവും ഒക്കെ അതിൽ പരാമർശിച്ചു വരുന്നു എന്നാണ് വാദം. ഇതിൽ ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ 5-ന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റായി തന്നെയാണ് ശക്തി പ്രാപിച്ചിരിക്കുന്നത്. ഇതോടെ Japan, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങിയ Japan ഉം ചൈനയും അടങ്ങിയിട്ടുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി തുടങ്ങി. അതേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയായ പുതിയ പ്രവചനം ബാധിച്ചിട്ടുമുണ്ട്. ryo tatsukiയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: Japan ഉം ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും. ഇത് 2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18 സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമ അന്തർഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റി ആകാം ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകുമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചു മറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന tsunami യുടെയും സൂചനയാണ് എന്ന് ചിലർ വ്യാഖ്യാനിച്ചു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇന്റർനെറ്റിലാകെ ജൂലൈ 5 ഡിസാസ്റ്റർ, ryo tatsuki പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു കഴിഞ്ഞു. ആളുകൾ വല്ലാതെ പേടിക്കുകയാണ്. ചൈന, Japan, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ 80% റദ്ദാക്കിയത്. സത്യത്തിൽ കേരളത്തിലും പലയിടങ്ങളിലും ഇപ്പോൾ ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ പടർന്നു പന്തലിക്കുകയാണ്. എന്തായാലും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നും കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ജൂലൈ 5-ന് പറയുന്നത് പോലെ തന്നെ ഒന്നും സംഭവിക്കില്ല എന്ന ശുഭപ്രതീക്ഷയും പങ്കുവെക്കുകയാണ് ജനങ്ങൾ.